നമസ്കാരം. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന അല്ലെങ്കിൽ ശുഭകരമായി സംഭവിക്കുന്ന ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട സന്ദേശമാണ് ഈ അധ്യായത്തിലൂടെ പരാമർശിക്കാനായി പോകുന്നത്. ഏവരും ഒരു നിമിഷം ഭഗവാനെ വന്ദിക്കുക. ഓം നമോ നാരായണായ എന്നോ ഓം ക്ലീം കൃഷ്ണായ എന്നോ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി വന്ദിക്കുക. ആത്മീയപരമായി നോക്കുമ്പോൾ വളരെയധികം ബന്ധം ഭഗവാനുമായി ബന്ധപ്പെട്ട് ഉള്ളവർ തന്നെയാണ് നിങ്ങൾ. നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തിയിൽ പൂർണ്ണമായും വിശ്വസിക്കുന്ന ഭഗവാനിൽ തന്നെ നിങ്ങൾ കൂടുതലായും വിശ്വസിക്കുന്ന ഒരു സമയം തന്നെയാണ് ഇത്. ഒരുപാട് കാര്യങ്ങൾ ജീവിതത്തിൽ പ്രാർത്ഥിക്കുന്നതായ ഒരു സാഹചര്യം നിങ്ങൾക്കുണ്ട് എന്നും കാണുവാനായി സാധിക്കുന്നു. ജീവിതത്തിൽ എവിടെയെങ്കിലും പെട്ടുപോയ അവസ്ഥയിലുള്ളവർ തന്നെയാണ് നിങ്ങൾ. മുന്നോട്ട് പോയാൽ പല കാര്യങ്ങളും സാധിക്കാത്തതായ അവസ്ഥയുണ്ട് എന്നതും വാസ്തവം തന്നെയാണ്. പല കാര്യങ്ങളിലും പെട്ടുപോയിട്ടുള്ളതായ അവസ്ഥ നിങ്ങൾക്കുണ്ട് എന്നതും വാസ്തവം തന്നെയാകുന്നു. നിങ്ങൾ ചെയ്ത എന്തെങ്കിലും കാര്യവുമായി ബന്ധപ്പെട്ടോ സാഹചര്യത്താലോ നിങ്ങൾ വളരെയധികം അകപ്പെട്ടു പോയിരിക്കുന്നു എന്ന സാഹചര്യം ജീവിതത്തിലുണ്ട് എന്നതും വാസ്തവം തന്നെയാണ്. പുതുതായി പല കാര്യങ്ങളിലും ഒരു തിരിച്ചറിവ് ലഭിക്കുന്നതായ സാഹചര്യം നിങ്ങളിലേക്ക് കടന്നു വരുന്നു എന്നതും വാസ്തവമാണ്. പല കാര്യങ്ങളിലും നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ തിരിച്ചറിവുകൾ ജീവിതത്തിൽ ലഭിക്കുന്നു. അത് നിങ്ങൾക്ക് ഗുണകരമായി തീരും എന്നതാണ് വാസ്തവം. പല കാര്യങ്ങളിലും ഉൾക്കാഴ്ച ലഭിക്കുന്ന ഒരു സാഹചര്യവും നിങ്ങൾക്കുണ്ട്. വേറെ ഒരു കാഴ്ചപ്പാടിലൂടെ നിങ്ങൾ ജീവിതം കാണുന്നതായ സാഹചര്യം ജീവിതത്തിലുണ്ട്. എന്തുകൊണ്ട് ഇപ്രകാരം ജീവിതത്തിൽ സംഭവിക്കുന്നു എന്ന ഉൾക്കാഴ്ച നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ജീവിതത്തിൽ പല കാര്യങ്ങളിലൂടെയും അല്ലെങ്കിൽ പല കാര്യങ്ങളുടെയും വില ഈ സമയം നിങ്ങൾ തിരിച്ചറിയുന്നു എന്നതും വാസ്തവം തന്നെയാണ്. പല കാര്യങ്ങളിലും ഇങ്ങനെ പോയാൽ പോരാ എന്ന തിരിച്ചറിവ് ഭഗവാന്റെ അനുഗ്രഹത്താൽ ജീവിതത്തിൽ ലഭിച്ചിരിക്കുന്നതായ വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. ജീവിതത്തിൽ പല കാര്യങ്ങളും നിങ്ങൾക്ക് ഇപ്രകാരം ഒരു തിരിച്ചറിവോടെ മുന്നോട്ട് പോകുവാൻ സാധിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ജീവിതത്തിൽ പാഠങ്ങൾ ഒരുപാട് പുതിയത് പഠിച്ചിരിക്കുന്നതായ സാഹചര്യമുണ്ട്. അല്ലെങ്കിൽ പല കാര്യങ്ങളും അറിയുന്നതായ സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നു. നഷ്ടങ്ങളെക്കുറിച്ച് ചിന്തിക്കാതെ മുന്നോട്ട് പോവുക എന്ന കാര്യമാണ് ഈ സമയം നിങ്ങൾ ചെയ്യേണ്ടത്. എന്തൊക്കെയോ കാര്യങ്ങൾ അല്ലെങ്കിൽ എന്തെല്ലാമോ കാര്യങ്ങൾ നിങ്ങളെ സ്ട്രഗിൾ ചെയ്യുന്നതിന് കാരണമായി തീർന്നിരിക്കുന്നു എന്നതും വാസ്തവമാണ്. അത്തരത്തിലൊരു സമയത്തിലൂടെ തന്നെയാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നത്. മനസ്സ് വല്ലാതെ അസ്വസ്ഥമായ വ്യക്തികളുടെ എനർജി തന്നെയാണ് ഇവിടെ കാണുവാനായി സാധിച്ചിട്ടുള്ളത്. നിങ്ങൾ വിഷമിക്കുന്ന കാര്യത്തിന് ഉടനെ ഒരു പരിഹാരം നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു സാഹചര്യം വന്നു ചേരും എന്നതാണ് വാസ്തവം.
പ്രാർത്ഥന ഈ സമയം നിങ്ങൾ മുടങ്ങാതെ ചെയ്യേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. മറ്റുള്ളവരുടെ ജീവിതവും നമ്മുടെ ജീവിതവും തമ്മിൽ താരതമ്യപ്പെടുത്താത്ത അല്ലാതെ തന്നെ നിങ്ങൾ മുന്നോട്ട് പോകണം എന്ന ഒരു സന്ദേശം ഭഗവാൻ നിങ്ങളിലേക്ക് പകർന്ന് നൽകുന്ന ഒരു സാഹചര്യമുണ്ട്. ചില കാര്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായ രീതിയിൽ അല്ലെങ്കിൽ ഏറ്റവും അനുകൂലമായ രീതിയിൽ നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കും എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ജീവിതത്തിൽ അത്തരത്തിൽ പല കാര്യങ്ങളും മുന്നോട്ട് പോകേണ്ടത് അനിവാര്യം തന്നെയാണ്. ഈ സമയം നല്ല രീതിയിൽ തന്നെ നിങ്ങൾ ജീവിക്കേണ്ടത് അനിവാര്യമാണ്. ചില കാര്യങ്ങളിൽ നിന്നും അകലണം, അത്തരത്തിലൊരു എനർജി ഇവിടെ കാണുവാനായി സാധിക്കുന്നു. അനാവശ്യമായ ഒരു ഭാരം അത് ചിലപ്പോൾ കർമ്മവുമായി ബന്ധപ്പെട്ടാണ് എങ്കിലും നിങ്ങളുടെ ജീവിതത്തിലുണ്ട് എന്ന് കാണുന്നു. അത്തരം കാര്യങ്ങൾ വിട്ടൊഴിയുന്നതായ സാഹചര്യങ്ങൾ വന്ന് ചേരാവുന്നതാണ്. നിങ്ങൾക്ക് ഈ സമയം പ്രപഞ്ചം തന്നെ എന്തൊക്കെയോ കാര്യങ്ങൾ അല്ലെങ്കിൽ ഭഗവാൻ തന്നെ നൽകുവാൻ ആഗ്രഹിക്കുന്നു എന്ന സന്ദേശം തന്നെയാണ് ഇവിടെ ലഭിക്കുന്നത്. ചിന്തിക്കാത്ത രീതിയിൽ തന്നെ ഒരു മാറ്റം നിങ്ങളിലേക്ക് കടന്നു വരാം എന്ന സൂചന ഇവിടെ ലഭിക്കുന്നതുമാണ്. ഇപ്പോൾ നിങ്ങൾ വിശ്വസിക്കുന്നതായ ആ ശക്തി നിങ്ങളുടെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ മാറ്റിമറിക്കുന്നു എന്നതാണ് വാസ്തവം. ആത്മീയപരമായി കൂടുതൽ അറിവ് നേടുവാനും ഭഗവാനോട് കൂടുതൽ അടുക്കുവാനും നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളിലേക്ക് വന്ന് ചേരുന്ന ഈശ്വരാനുഗ്രഹം, ഭഗവാന്റെ ഊർജം നിങ്ങൾ സ്വീകരിക്കുകയും അത്തരത്തിൽ മുന്നോട്ട് പോവുകയും ചെയ്യേണ്ടതാണ്. കാര്യങ്ങളിൽ പലവിധ തടസ്സങ്ങൾ അനുഭവിക്കുന്നവർ തന്നെയാകാം നിങ്ങൾ. അവയെല്ലാം സ്വപ്രയത്നത്താൽ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞ് മാറുന്ന സാഹചര്യമുണ്ട്. ആഗ്രഹിച്ച ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുവാൻ സാധിക്കുന്ന സാഹചര്യങ്ങളുണ്ട് എന്നതും വാസ്തവം തന്നെയാണ്. വളരെ കാലമായി നീണ്ടു നിൽക്കുന്നതായ ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പ്രവേശിക്കാവുന്നതുമാണ്. സന്തോഷം, ഭാഗ്യം എന്നിവ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് ചേരുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ സമയം ആഘോഷങ്ങളിൽ പോലും അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളിൽ പോലും പങ്കെടുക്കുവാനുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരാം. ഈ സമയം കുടുംബം, സ്നേഹിതർ എന്നിവരുമായി അനുകൂലമായ സാഹചര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരാം. അപ്രതീക്ഷിതമായ അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. എല്ലാവരെയും ഒരേപോലെ കാണുവാനുള്ള മനസ്സ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാം. അത് ഭഗവാന്റെ അനുഗ്രഹത്താൽ സംഭവിക്കുന്ന കാര്യം കൂടിയാകുന്നു. സ്വയം നിങ്ങൾ സ്നേഹിക്കാൻ പഠിക്കുന്നതായ അവസരങ്ങൾ വന്നു ചേരുകയും പല കാര്യങ്ങളിലും നന്മ തിരിച്ചറിയുവാൻ നിങ്ങൾക്ക് സാധിക്കും. പല കാര്യങ്ങളും എക്സ്പീരിയൻസ് ചെയ്യുവാനുള്ള അനുഭവങ്ങൾ തന്നെയാണ് നിങ്ങളിലേക്ക് വന്നു ചേരുക. പല കാര്യങ്ങളും കൃത്യമായി തന്നെ പ്ലാൻ ചെയ്ത് നടപ്പാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും.
നിങ്ങളുടെ ഉള്ളിലുള്ള ഭഗവാന്റെ അനുഗ്രഹം, ശക്തി പല കാര്യങ്ങളും നിങ്ങൾക്ക് കൃത്യമായി തന്നെ പറഞ്ഞു നൽകുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടായി എന്ന് വരാം. കാരണം പല കാര്യങ്ങളിലും പലവിധ സംശയങ്ങൾ ഉള്ളവർ തന്നെയാണ് നിങ്ങൾ. അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ അനുകൂലമായി തീർന്നു എന്ന് വരാം. മുൻപും ഇത്തരത്തിൽ അനുഭവപ്പെട്ടിട്ടുണ്ടാകാം. എന്നാൽ ഈ സമയം നിങ്ങൾക്കത് കൂടുതലായും അനുഭവവേദ്യമാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കും എന്നുള്ളതാണ്. പല കാര്യങ്ങളും കിട്ടാത്തത് കാരണം വളരെയധികം വിഷമിക്കുന്നതായ സാഹചര്യങ്ങൾ, ചില കാര്യം ലഭ്യമാകാത്തത്, ചില കാര്യങ്ങളിൽ പ്രതീക്ഷിച്ച ഫലം ലഭിക്കാത്തത്, ഇത്തരത്തിൽ പല വിധത്തിലും ഒരു വിഷമം നിങ്ങളുടെ മനസ്സിലുണ്ട്. എന്നാൽ മുന്നോട്ട് പോകുവാൻ നിങ്ങൾ സ്വയം തീരുമാനമെടുത്ത് അപ്രകാരം മുന്നോട്ട് തന്നെ പോകണം. ക്ഷമ വർദ്ധിക്കും. പല കാര്യങ്ങളിലും പുനർവിചിന്തനം നടത്തുവാൻ നിങ്ങൾക്ക് സാധിക്കും. ആഗ്രഹിച്ച മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. അനുകൂലമായി തന്നെ നിങ്ങളോട് പല കാര്യങ്ങളും മറ്റുള്ളവർ പെരുമാറുകയും സ്വീകാര്യത നിങ്ങൾക്ക് നൽകുകയും ചെയ്യുന്ന സാഹചര്യങ്ങൾ ഉണ്ടായി എന്ന് വരാം. നിങ്ങളിലുള്ള അറിവ് നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് പകർന്നു നൽകുവാൻ സാധിക്കും എന്നുള്ളതാണ്. നിങ്ങൾക്ക് മാത്രം ചില കാര്യങ്ങൾ പ്രവർത്തിക്കുവാൻ സാധിക്കും. അത് ഭംഗിയായി തന്നെ ചെയ്ത് തീർക്കുവാൻ സാധിക്കുന്ന അവസരങ്ങളിലേക്ക് നിങ്ങൾ പ്രവേശിക്കും എന്നുള്ളതാണ്. നിങ്ങൾക്ക് തീർച്ചയായും ഒരു ബഹുമാനം ലഭിക്കുന്നതായ സാഹചര്യമാണ് വന്നു ചേരുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മറ്റുള്ളവർ അംഗീകരിക്കുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരാം. പക്വതയാർന്ന തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. പല കാര്യങ്ങളിലും ശരിയായ രീതിയിൽ പ്രവർത്തിച്ച് ആ കാര്യങ്ങൾ പൂർണ്ണതയിൽ എത്തിക്കുവാൻ സാധിക്കും. പറ്റാത്തതായ കാര്യങ്ങൾ നിങ്ങൾ വിട്ട് കളയേണ്ടത് അനിവാര്യമാണ് എന്ന സൂചന ഭഗവാൻ നിങ്ങൾക്ക് നൽകുകയും ചെയ്യുന്നതാണ്. സമാധാനം നിങ്ങളിലേക്ക് കടന്ന് വരാവുന്നതാണ്. സമാധാനം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുകയും കൂടുതൽ വിഷമതകൾ അനുഭവിച്ചിട്ടുള്ള നിങ്ങൾക്ക് അതൊരു ആശ്വാസമായി തീരുകയും ചെയ്യാം. ആത്മീയപരമായി നിങ്ങൾ വളരെയധികം ഉയർച്ചയിലെത്തുകയും അത് നിങ്ങൾക്ക് കൂടുതൽ ഊർജവും ഉന്മേഷവും പകർന്ന് നൽകുകയും ചെയ്യാം. പല കാര്യങ്ങളും നിങ്ങൾ പഠിച്ചിരിക്കുന്നതായ സാഹചര്യമുണ്ട്. എത്ര മോശം സാഹചര്യവുമായും പൊരുത്തപ്പെടുവാൻ നിങ്ങൾ പഠിച്ചിരിക്കുന്ന ഒരു സാഹചര്യവും ജീവിതത്തിലുണ്ട് എന്നതാണ് വാസ്തവം. നേടാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായ ബോധ്യം, ധാരണ നിങ്ങളിലുണ്ട്. അവ ക്ഷമയോടെ പരിശ്രമിച്ചാൽ നിങ്ങൾക്ക് ലഭിക്കും, കൈകളിലേക്ക് എത്തിച്ചേരും എന്ന ആശ്വാസവും നിങ്ങൾക്കുണ്ട്. അത് ജീവിതത്തിൽ അനുകൂലമായി തീരുകയും ചെയ്യും. സന്തോഷം, ഭാഗ്യം, സമൃദ്ധി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന ഒരു സാഹചര്യം തന്നെയാണ് രൂപപ്പെടുക എന്ന കാര്യം പ്രത്യേകം ഓർക്കേണ്ടതായിട്ടുണ്ട്. നീതി ലഭിക്കുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരാം. നിങ്ങളെ ദ്രോഹിച്ചത് ആരാണോ അവർക്ക് പല വിധത്തിലും തിരിച്ചടികൾ നേരിടുന്നതായ സാഹചര്യങ്ങൾ രൂപപ്പെടും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്.
നിങ്ങളുടെ ഭാഗത്ത് പല കാര്യങ്ങളിലും സത്യമുണ്ട് എന്ന തിരിച്ചറിവ് പലർക്കും വന്ന് ചേരുന്ന ഒരു സമയം തന്നെയാണ്. ഒരു പുതിയ തുടക്കം തന്നെയാണ് നിങ്ങളിലേക്ക് വന്നു ചേരുക എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. മനസ്സിനെ നെഗറ്റീവായ ചിന്തകളിൽ നിന്നും നിങ്ങൾ ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. അത്തരത്തിൽ മുന്നോട്ട് പോകേണ്ട വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. ഈ സമയം പരിശ്രമങ്ങൾ വിജയത്തിലേക്ക് നയിക്കാം. ജോലിയുമായി ബന്ധപ്പെട്ട് പല വിധത്തിലും സന്തോഷകരമായ ശുഭവാർത്തകൾ നിങ്ങളെ തേടിയെത്താം. പുതിയ വഴിത്തിരിവ് തന്നെ ജീവിതത്തിലേക്ക് വന്നു ചേരാം. ഉണർവ്, ഊർജസ്വലത നിങ്ങളിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. ചിലർ സഹായിക്കാൻ നിങ്ങൾക്ക് മുൻപിലെത്തും. ഈ സമയം നിങ്ങളിലേക്ക് ആ പോസിറ്റീവായ ഊർജം സ്വീകരിക്കുക.